The old, gigantic, monstrous, ferocious, mighty Aussies is back. അതെ, മൈറ്റി ഓസീസ് ഒരു വ്യാഴവട്ടത്തിന് ശേഷം തങ്ങളുടെ ആ ഭൂതകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഓൾറൗണ്ടിലും എല്ലാ മേഖലയിലും സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ടി20-യിലെ രാജാക്കന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന കരീബിയൻ മണ്ണിലേക്ക് കയറി ചെന്ന് വെസ്റ്റ് ഇൻഡീസിനെ വലിച്ചു കീറി വൈറ്റ് വാഷ് ചെയ്ത് അവർ വിജയിച്ചിട്ടുണ്ട്. ടി20-യിൽ മാത്രമല്ല, ടെസ്റ്റിലും വെസ്റ്റ് ഇൻഡീസിനെ വൈറ്റ് വാഷ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2024-ല് കരീബിയൻ മണ്ണിലേക്ക് ചെന്നപ്പോൾ 4-1-ന്റെ പരാജയമായിരുന്നു ഓസ്ട്രേലിയക്ക് നേരിടേണ്ടി വന്നത്. എന്നിട്ട് പോലും ടി20 തൂക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞു. ഈ ഒരു വർഷത്തിലേക്ക് വരുമ്പോൾ അന്ന് 4-1-ന് തോൽപ്പിച്ച കരീബിയൻ പടയെ കരീബിയൻ മണ്ണിലിട്ട് വിൻഡീസിനെ എതിരില്ലാത്ത അഞ്ച് മത്സരങ്ങളിലും പരാജയപ്പെടുത്താൻ മൈറ്റി ഓസീസിന് കഴിഞ്ഞിട്ടുണ്ട്. സമസ്ത മേഖലകളിലും, ബാറ്റിങ്ങിലും ബോളിങ്ങിലും എല്ലാ മേഖലകളിലും എക്സ്ട്രീം കണ്ടീഷൻസിൽ ടെസ്റ്റിലും ടി20-യിലും കാമറൂൺ ഗ്രീനിന്റെ പരിക്കിന് ശേഷമുള്ള തിരിച്ചുവരവ് ഒരൊന്നൊന്നര വരവാണ് എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു. അടി മുതൽ മുടി വരെ വിൻഡീസിനെ തച്ചു തകർക്കുന്ന പ്രകടനം തന്നെയായിരുന്നു ഓസ്ട്രേലിയ ഓരോ മത്സരങ്ങളിലും കാഴ്ചവെച്ചത്. ആദ്യത്തെ ടെസ്റ്റ് 159 റൺസിന് വിജയിക്കുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് 133 റൺസിന് വിജയിക്കുന്നു. മൂന്നാമത്തെ ടെസ്റ്റ് 176 റൺസിന് വിജയിക്കുവാനും ഓസ്ട്രേലിയയെ കൊണ്ട് കഴിയുന്നു. പിന്നീട് ടി20-യിലേക്ക് വരുമ്പോൾ ആദ്യ മത്സരം 190 അവർ ചേസ് ചെയ്തത് 18.5 ഓവറിലായിരുന്നു ആദ്യത്തെ ടി20-യിൽ. രണ്ടാമത്തെ ടി20-യിൽ അവർ 173 15 ഓവറിൽ ചേസ് ചെയ്ത് വിജയിച്ചു. വെറും 15 ഓവറിൽ 173 റൺസ് ചേസ് ചെയ്ത് ബാഗി ഗ്രീൻ വിജയിച്ചു. മൂന്നാമത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ മൂന്നാമത്തെ ടി20-യിൽ 215 റൺസ് വെറും 16 ഓവറിൽ ചേസ് ഡൗൺ ചെയ്യാൻ ഓസ്ട്രേലിയയെ കൊണ്ട് സാധിച്ചു. നാലാമത്തെ മത്സരത്തിൽ 206 റൺസ് 20 ഓവറിൽ ചേസ് ചെയ്യാൻ ഓസ്ട്രേലിയയെ കൊണ്ട് പറ്റി. അഞ്ചാമത്തെ ടി20-യിലേക്ക് വരുമ്പോൾ വെറും 17 ഓവറുകളിൽ 171 റൺസ് കരുത്തന്മാരായിട്ടുള്ള വിൻഡീസിനെതിരെ ചേസ് ചെയ്ത് വിജയിക്കാൻ ഓസീസിനെ കൊണ്ട് കഴിഞ്ഞു. വിൻഡീസ് എന്ന് പറയുമ്പം നിങ്ങൾ വേണമെങ്കിൽ പറയാം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിനെയൊക്കെ പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും വിൻഡീസിന്റെ ടി20 സ്ക്വാഡിനെ ഒരിക്കലും ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ നമ്പർ 10 പൊസിഷനിൽ ഇറങ്ങുന്നവൻ വരെ ബിഗ് ഹിറ്ററാണ്. ആ ഒരു ബിഗ് ഹിറ്റേഴ്സിന്റെ പടയെ, അവരുടെ ബോളിംഗ് യൂണിറ്റ് ഇത്തിരി മോശമാണ് എന്ന് നിലവിലെ സാഹചര്യത്തിൽ വേണമെങ്കിൽ പറയാം. കാരണം മൈറ്റി ഓസീസ് മൈറ്റി പവറിൽ നിൽക്കുമ്പം ഏത് ബോളിംഗ് യൂണിറ്റ് എങ്ങനെ വന്നാലും അടിച്ച് നിരപ്പാക്കാൻ അവരെ കൊണ്ട് പറ്റും. അതുകൊണ്ട് ഈ 5-0-ന് മൈറ്റി ഓസീസ് വൈറ്റ് വാഷ് അടിച്ച് വിട്ട വിൻഡീസിനെതിരെ മറ്റ് ടീമുകൾ ചെന്ന് കയറി കൊടുത്താൽ അവന്മാർ കീറിവിടും. കാരണം ടി20-യിൽ വളരെ നല്ല ടീമുണ്ട് എന്ന് വിൻഡീസ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഓസ്ട്രേലിയ തൂക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മക്കളെ, ഒരു രക്ഷയില്ല എന്ന് ഇന്നും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അന്ന് കരീബിയൻ സീരീസിൽ പരാജയപ്പെട്ട ഓസ്ട്രേലിയൻ നിരയിൽ ആശ്വാസമായി തിളങ്ങിയത് മാർഷ് മാത്രമായിരുന്നു. ഇന്ന് മാർഷ് മാത്രം തിളങ്ങാതിരുന്നപ്പോൾ ബാക്കി എല്ലാവരും ഓസീസിന് വേണ്ടി തിളങ്ങി. I repeat, the monstrous, gigantic, monotonous, ferocious, mighty Aussies is back. ഇനി എതിരാളികളൊന്ന് കരുതിയിരിക്കണം. ഓസ്ട്രേലിയ വീണ്ടും പഴയ ഓസ്ട്രേലിയ ആയി കഴിഞ്ഞു.